കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പ്രൊമോയിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കുകയാണ് ടാസ്കിനിടയിൽ. ഗബ്രിയും നമ്മുടെ ജിന്റോയും തമ്മിൽ വലിയ ഉണ്ടപ്പിടുത്തം പിടിക്കുന്നു, രണ്ടുപേരൂടെ മറിഞ്ഞു കിടക്കുന്നു, ഒരു കൂട്ടം ആൾക്കാർ വന്നവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. അതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി രാവിലെ മുതൽ എപ്പോഴാണ് ഈ ഒരു ടാസ്ക് വരിക അതിങ്ങനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ലൈവിൽ ടാസ്ക് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പവർ ടീമും ജിന്റോയുടെ ടീമും തമ്മിലുള്ള ടാസ്ക്കാണ് ഇപ്പോൾ നടന്നത്. ഈ ടാസ്കിന്റെ പ്രത്യേകത ഒരു മാഗ്നറ്റിക് കോയിൻ ആണ്. ആ കോയിൻ പ്രത്യേകമായി ഒട്ടിക്കുവാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആൾക്കാർ ഓടിപ്പോകുമ്പോൾ അവരുടെ വസ്ത്രത്തിൽ ഒട്ടിക്കുകയായിരുന്നു. പക്ഷേ അതത്ര സക്സസ് ആകാതിരുന്നത് കൊണ്ട് ഈ പ്രാവശ്യം ഈ മാഗ്നറ്റ് തൊട്ടാൽ ഉടൻ തന്നെ ഒട്ടുന്ന ജാക്കറ്റുകൾ ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥികൾക്കും കൊടുത്തിരുന്നു. ഈ ഗെയിം മുൻപ് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ലഭിച്ചിരിക്കുന്ന മാഗ്നറ്റിക് കോയിൻ എതിർ ടീമിന്റെ ജാക്കറ്റിൽ ഒട്ടിക്കുക, ഒട്ടിച്ചിട്ട് ഓടിപ്പോവുക എന്നുള്ളതാണ്. അവരത് തിരിച്ചെടുത്ത് വീണ്ടും ഇവരെ ഒട്ടിക്കുവാൻ വേണ്ടി ഇവരുടെ പിന്നാലെ ഓടുന്നു. അങ്ങനെ ബസർ ടു ബസർ ആണ്. ബസർ അടിക്കുന്ന സമയത്ത്, അവസാന ബസർ മുഴങ്ങുന്ന സമയത്ത് ആരുടെ ശരീരത്തിലാണോ ഈ ബസർ ഇരിക്കുന്നത് ആ വ്യക്തിയുടെ ടീമാണ് തോൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ടാസ്ക് നടക്കുകയാണ്. ആദ്യം നടക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് കുറച്ച് അപാകതകൾ സംഭവിച്ചു. അപാകതകൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു കൂട്ടം ആൾക്കാർ അതിനെ ഗെയിമാണ് എന്ന് പറയുന്നു. ജിന്റോയുടെ ടീം ചെയ്തൊരു കാര്യം, ഋഷിയുടെ ശരീരത്തിലേക്ക് ഈ മാഗ്നറ്റിക് കോയിൻ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നു. ഒട്ടിച്ചതിന് ശേഷം ഋഷിയെ പിടിച്ചമർത്തി വെക്കുകയാണ് ജിൻഡോ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ആ കോയിൻ തിരിച്ച് അദ്ദേഹം എടുത്ത് ജിന്റോയുടെ ശരീരത്തിൽ ഒട്ടിക്കാതിരിക്കുവാൻ വേണ്ടി ഈ മാഗ്നറ്റിക് കോയിൻ ശരീരത്തിൽ ഒട്ടിച്ചതിന് ശേഷം പിടിച്ചമർത്തി അവിടെ വെച്ചിരിക്കുക. അപ്പോൾ തന്നെ ആ ഗെയിമിന് ബസറടിച്ചു. ബസറടിച്ച് അങ്ങനെ ഋഷി തോറ്റു. അതവിടെ വലിയ വിഷയമായി. ജാസ്മിനും ഗബ്രിയും എതിർ ടീമുകളിലാണ്. പക്ഷേ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒടുവിൽ രണ്ടാമത്തെ ബസർ ശബ്ദം കേട്ട് രണ്ടാമത്തെ ഗെയിമിന് വേണ്ടി പോകുന്ന സമയത്ത് തന്നെ ഗബ്രി കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്, കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ചൊവ്വേ കളിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പണി ഇവിടെ നടക്കില്ല, ഞങ്ങളും ഇതുപോലെ ഫിസിക്കലായിട്ടുള്ള ചാലഞ്ചുകൾ നടത്തും എന്ന് പറയുന്നു. എന്നിട്ട് രണ്ടാം ബസർ കേൾക്കുകയാണ്. രണ്ടാമത്തെ ബസർ കേൾക്കുന്ന സമയത്ത് ജിന്റോയുടെ കയ്യിലാണ് മാഗ്നറ്റിക് കോയിൻ ഇരിക്കുന്നത്. ജിൻഡോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ശരണ്യയാണ്. പക്ഷേ ശരണ്യയെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി ഗബ്രി മുൻപിൽ നിൽക്കുകയാണ്. ഗബ്രിയുടെ ശരീരത്തിലേക്ക് ഈസി ആയിട്ട് ഇത് പതിപ്പിക്കാം, തൊട്ടടുത്ത് നിൽക്കുകയാണ്. പക്ഷേ അത് ചെയ്യാതെ ജിൻഡോ ശരണ്യയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ശരണ്യയുടെ ശരീരത്തിൽ മാത്രം ഇത് പതിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഗബ്രി ജിന്റോയെ കയറി പിടിച്ചു നിർത്തുന്നു. ശരണ്യയോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറയുന്നു. ശരണ്യ ഓടിപ്പോകുന്നു. എന്നാൽ ഗബ്രിയെ പിടിച്ചുകൊണ്ട് ഗബ്രിയുടെ മുകളിലേക്ക് ജിൻഡോ അങ്ങ് വീഴുകയാണ്. പിന്നീട് അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് അവിടെ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. അതിന് ഫിസിക്കൽ അസോൾട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ അവിടെ പറയാമായിരുന്നു, പക്ഷെ അതിലേക്ക് ഇതുവരെയും കാര്യങ്ങൾ പോയിട്ടില്ല. എല്ലാ ആൾക്കാരും കൂടി വന്നു, രണ്ടു കൂട്ടരെയും പിടിച്ചു മാറ്റി. അങ്ങനെ അതൊരു കയ്യാങ്കളിയിലേക്ക് പോകുന്നതിന് മുമ്പ് കാര്യം അവസാനിപ്പിച്ചു. പക്ഷെ ഇപ്പോഴും അവിടെ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷി ഭയങ്കര കലിപ്പിലാണ്. ഋഷി പറയുന്നു, ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ജാക്കറ്റാണ്, എന്തുകൊണ്ടാണ് ഈ ജാക്കറ്റ് തന്നത്? ഇത് ആ ജാക്കറ്റിലേക്ക് ഒട്ടിക്കുക, ഒട്ടിച്ചിട്ട് നിങ്ങൾ ഓടുക, ഞങ്ങൾ ആ ജാക്കറ്റിൽ ഒട്ടിച്ചിരിക്കുന്നത് എടുത്തിട്ട് നിങ്ങളുടെ പുറകിന് വന്ന് നിങ്ങളുടെ ശരീരത്തിൽ ഒട്ടിക്കുക, ഇതാണ് ഈ കളിയുടെ പ്രത്യേകത.
അതിനുവേണ്ടിയാണ് ഈ ജാക്കറ്റ് തന്നിരിക്കുന്നത്. നിങ്ങൾ ഒരാളിനെ പിടിച്ച് ശരീരത്തിലേക്ക് ഇത് ഒട്ടിച്ചു വെക്കുക, എന്നിട്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി അത് പൊത്തിപ്പിടിച്ചുകൊണ്ട് ആ വ്യക്തിയെ ഉൾപ്പെടെ കെട്ടിപ്പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ ഒരു ഗെയിമല്ല. ആ കളിയുടെ ഭംഗിയാണ് നിങ്ങൾ കളഞ്ഞു കുളിച്ചത്. അങ്ങേയറ്റം ഉടായ്പാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ പറയുന്നതായിരുന്നു കറക്റ്റെങ്കിൽ ഈ വസ്ത്രത്തിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. ശരിക്കും ഒരു ഉടുപ്പ് പോലും ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. ശരീരത്തിലേക്ക് കൊണ്ട് അമർത്തി വെച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് അമർത്തി അങ്ങനെ നിർത്തിയിരുന്നാൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ജയിക്കാമായിരുന്നു. ഇത് ഉടായ്പ കളിയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് മറുപടിയൊന്നും പറയുവാനില്ല. ജിൻഡോ ഒരിടത്ത് മാറി സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. ചോദിക്കുന്നവരോട് അവനാണ് എന്നെ മുമ്പേ കയറി പിടിച്ചത്, അതിനുശേഷമാണ് ഞാൻ അവനെ പിടിച്ചത്, അവൻ എൻ്റെ മുടിക്ക് കയറി പിന്നീട് പിടിച്ചു, ഇങ്ങനെയൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ഗെയിമിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ജിൻഡോ സംസാരിക്കുന്നില്ല. ഇപ്പോൾ ഇതാണ് നിലവിൽ ലൈവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഗബ്രിയെയും ജിന്റോയെയും രണ്ട് മുറികളിലേക്ക് ബിഗ് ബോസ് മാറ്റിയിരിക്കുകയാണ്, വലിയ പ്രശ്നത്തിലേക്ക് ഇനി പോകാതിരിക്കുവാൻ വേണ്ടി. കാര്യങ്ങൾ ഏകദേശമൊക്കെ അവിടെ എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത്രമേൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുവാൻ ആരും വരുന്നുമില്ല. എന്നാൽ ഗബ്രിയും ഋഷിയും ഒക്കെ പറയുന്ന കാര്യങ്ങളെ കൗണ്ടർ ചെയ്യുവാനും അതിനെതിരെ സംസാരിക്കുവാനും മറ്റാൾക്കാരും റെഡി ആയിട്ടുമില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇത് ഫൈനലാകുമ്പോഴേക്ക് എന്താകുമെന്ന് നമുക്ക് നോക്കാം. ആരാണ് ജയിക്കാൻ പോവുക? പവർ ടീമിനകത്തുനിന്ന് ഇപ്പോഴായിരിക്കുന്നവർക്ക് ഇറങ്ങേണ്ടി വരുമോ? ജിന്റോയും കൂട്ടരും അതിനകത്തേക്ക് കയറുമോ? ഈ നിയമലംഘനത്തെക്കുറിച്ച് എന്തായിരിക്കാം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന തീരുമാനം? ഇതിന്റെയൊക്കെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.